വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഇപ്പോൾ നിർബന്ധമായും വേണ്ട ഒരു രേഖയാണ് APAAR I D അഥവാ A B C I D. ഈ APAAR I D എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നത്. ഇപ്പോൾ തന്നെ കേരള യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി അഡ്മിഷൻ തുടങ്ങി അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. കോളേജിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നിർബന്ധമായും APAAR I D കൂടി കൊണ്ടുപോകേണ്ടതാണ്. APAAR I D generate ചെയ്യുന്നതിനായി ആദ്യം ഡിജിലോക്ക് എന്ന ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ആവശ്യമാണ്. ഇതിനായി ആദ്യം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം പ്ലേ സ്റ്റോറിൻ്റെ സെർച്ച് ബാറിൽ ഡിജിലോക്കർ എന്ന് സെർച്ച് ചെയ്യുക. ഡിജിലോക്കർ സെർച്ച് ചെയ്യുമ്പോഴേക്കും ഡിജിലോക്കർ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. ഞാൻ ആൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് എനിക്ക് ഓപ്പൺ ആണ് വരുന്നത്. ആ ഡൗൺലോഡ് ചെയ്യാത്തവർ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ എന്ന ടാബിൽ ടച്ച് ചെയ്യുക. ഇപ്പോൾ ഡിജിലോക്കർ ഓപ്പണായി വരുന്നുണ്ട്. അടുത്തതായി നമ്മൾ ഡിജിലോക്കറിൽ നമ്മൾ ലോഗിൻ ചെയ്യുക. ആദ്യം സൈനപ്പ് ചെയ്യുകയാണ് വേണ്ടത്. സൈനപ്പ് ചെയ്യുന്നതിനായി ഗെറ്റ് സ്റ്റാർട്ടഡ് ടാബ് ടച്ച് ചെയ്യുക. അതിൽ ആദ്യം ഒരു ക്രിയേറ്റ് ഒരു അക്കൗണ്ട് കൊടുത്ത് ഒരു പുതിയൊരു അക്കൗണ്ട് ജനറേറ്റ് ചെയ്യുക. ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കുമ്പോൾ അവിടെ നമ്മുടെ പേര്, date of birth, gender, mobile number, mail I D, പിന്നെ ഒരു ആറക്കത്തെ സെക്യൂരിറ്റി പിൻ, ഇത്രയും തീർച്ചയായും കൊടുക്കേണ്ടതുണ്ട്. ആധാറിൽ എങ്ങനെയാണോ ഡീറ്റെയിൽസ് കിടക്കുന്നത് അതുപോലെ തന്നെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുകയും വേണം. ആധാറിൽ പേരെങ്ങനെയോ അതുപോലെ പേര് കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്തും തുടങ്ങിയവയും അതുപോലെ തന്നെ കൊടുക്കുക. ഞാനിവിടെ എല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിൽ പിൻ നമ്പർ കൊടുക്കുമ്പോൾ ന്യൂമറിക്കൽ ലെറ്റർ മാത്രമേ കൊടുക്കാൻ കഴിയൂ. അതുകൊണ്ട് മറന്നു പോകാത്ത ഏതെങ്കിലും ഒരു ആറക്ക നമ്പർ വേണം പിൻ നമ്പറായി കൊടുക്കേണ്ടത്. അതിനുശേഷം സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റിൽ ടച്ച് ചെയ്തപ്പോഴേക്കും നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി എൻ്റർ ചെയ്യുക. ഒ ടി പി എന്റർ ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായി ചോദിക്കുന്നത് നമ്മുടെ ആധാർ നമ്പറാണ്. അപ്പോൾ ആർക്കാണോ APAAR I D create ചെയ്യേണ്ടത് അവരുടെ ആധാർ നമ്പർ എന്റർ ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും ആധാറിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി കൂടി വരും. ആ ഒ ടി പിയും എന്റർ ചെയ്യുക. അതിനുശേഷം ഓതൻറ്റിക്കേഷൻ എന്നുള്ള ടിക്ക് ആൾറെഡി തന്നെ ഉണ്ടാവും. അതിന് തൊട്ട് താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഡിജി ലോക്കറിൽ അക്കൗണ്ട് ക്രിയേറ്റ് ആയി കഴിഞ്ഞു. ഇനി നമ്മൾ ആ ഒരു അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യണം. ഇങ്ങനെ ലോഗിൻ ചെയ്യാനായി സൈൻ ഇൻ എന്ന ബട്ടൺ ടച്ച് ചെയ്യുക. സൈൻ ഇന്നിൽ ഒന്ന് ഒന്നുകിൽ നമ്മൾ എന്ത് ചെയ്യണം, രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത ആധാർ നമ്പർ ഉപയോഗിച്ചോ, ഈ രണ്ട് വിധത്തിൽ ലോഗിൻ ചെയ്യാം. ഞാനിവിടെ ആധാർ നമ്പറാണ് എന്റർ ചെയ്യുന്നത്. ആധാർ നമ്പർ എന്റർ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ബട്ടൺ ടച്ച് ചെയ്യുക. നെക്സ്റ്റ് ബട്ടൺ കൊടുക്കുമ്പോഴേക്കും നമ്മൾ ആധാറിൽ കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരും. ആ ഒ ടി പി എന്റർ ചെയ്യുക.
തൊട്ട് താഴെ കാണുന്ന ക്യാപ്ച അതുപോലെ തന്നെ എൻ്റർ ചെയ്യുക. ക്യാപ്ച അതുപോലെ തന്നെ എൻ്റർ ചെയ്തു. ഓതൻറ്റിക്കേഷൻ ടിക്കറ്റിന് ശേഷം സബ്മിറ്റ് ബട്ടൺ ടച്ച് ചെയ്തു. സബ്മിറ്റ് ലോഡാവുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ചോദിക്കുന്നത് നമ്മൾ ഡിജി ലോക്കർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തപ്പോൾ ഒരു ആറക്ക നമ്പർ സെക്യൂരിറ്റി പിൻ കൊടുത്തിട്ടുണ്ട്. ആ സെക്യൂരിറ്റി പിന്നാണ് എൻ്റർ ചെയ്യാൻ പറയുന്നത്. ഞാനിവിടെ ഞാൻ കൊടുത്ത സെക്യൂരിറ്റി നമ്പർ കൊടുക്കുകയാണ്. സെക്യൂരിറ്റി നമ്പർ കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ഡിജി ലോക്കറിൽ ലോഗിൻ ആയിട്ടുണ്ട്. ഇനി അടുത്തതായി APAAR I D generate ചെയ്യുകയാണ് വേണ്ടത്. ഇതിനായി തൊട്ട് താഴെ കാണുന്ന സെർച്ച് എന്ന ടാബിൽ APAAR എന്ന് സെർച്ച് ചെയ്യുക. A P double A R. അപ്പോൾ APAAR or A B C I D എന്ന ഒരു ലിങ്ക് വന്നിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നമ്മുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, ജെൻഡർ എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വരും. തൊട്ട് താഴെ കാണുന്ന ഐഡൻറ്റിഫിക്കേഷൻ ടൈപ്പ്, ഐഡൻറ്റിറ്റി ടൈപ്പ് എന്നുള്ള ഓപ്ഷനിൽ ന്യൂ അഡ്മിഷൻ സെലക്ട് ചെയ്യുക. തുടർന്ന് തൊട്ട് താഴെ ഐഡൻറ്റിറ്റി വാല്യൂ ചോദിക്കുന്നുണ്ട്. ഐഡൻറ്റിറ്റി വാല്യൂവിൽ നമ്മുടെ ആധാർ നമ്പർ തന്നെ എൻ്റർ ചെയ്യുക. ഓക്കെ, ആധാർ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം അഡ്മിഷൻ ഇയർ എന്നുള്ള ഭാഗത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല് ചൂസ് ചെയ്യുക. തൊട്ട് താഴെ ഇൻസ്റ്റിറ്റ്യൂഷൻ നെയിം ചോദിക്കുന്നുണ്ട്. അവിടെ കേരള യൂണിവേഴ്സിറ്റി സെർച്ച് ചെയ്യണം. എളുപ്പത്തിനായി ഞാൻ സെർച്ച് ബോക്സിൽ തിരുവനന്തപുരം എന്ന് എൻ്റർ ചെയ്തു. തൊട്ട് താഴെ വന്നിട്ടുണ്ട് യൂണിവേഴ്സിറ്റി ഓഫ് കേരള തിരുവനന്തപുരം എന്ന് വന്നിട്ടുണ്ട്. ഞാനത് സെലക്ട് ചെയ്തു. അതിനുശേഷം ഗെറ്റ് ഡോക്യുമെൻറ്റ് ടച്ച് ചെയ്യുക. ഓക്കെ, ഗെറ്റ് ഡോക്യുമെൻറ്റ് കൊടുത്തപ്പോഴേക്കും APAAR I D ഇവിടെ ജനറേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഡിജി ലോക്കറിലെ ഇഷ്യൂഡ് ഡോക്യുമെൻറ്റ്സ് എന്ന ടാബിൽ APAAR I D generate ആയിട്ടുണ്ട്. ഈ APAAR I D കാണുന്നതിനായി APAAR or A B C I D എന്ന എന്ന ആ ഒരു ലിങ്കിൽ എന്ത് ചെയ്യുക, ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ APAAR I ഡിയും നമ്മുടെ പേര്, നമ്മുടെ ഫോട്ടോ എല്ലാം ഡീറ്റെയിൽ ആയി കാണാൻ കഴിയും. ഇനി APAAR I D download ചെയ്യുന്നതിനായി അല്ലെങ്കിൽ പ്രിൻറ്റ് ചെയ്യുന്നതിനായി APAAR I D എന്ന് എഴുതിയിരിക്കുന്ന ആ മൂന്ന് ഡോട്ടിൽ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്തതിനു ശേഷം ആ വരുന്ന വ്യൂ പി ഡി എഫ് എന്ന ടാബ് ഓപ്പൺ ചെയ്യുക. വ്യൂ പി ഡി എഫിൽ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ APAAR I D ഒരു കാർഡ് രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇത് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് ലാമിനേറ്റ് ചെയ്ത് സൂക്ഷിക്കാം. അതുപോലെ തന്നെ അഡ്മിഷൻ കാര്യങ്ങൾക്കും മറ്റും കൊണ്ടുപോവുകയും ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, ഒപ്പം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുകയും ചെയ്യുക. ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.